Only for Himalayan. Okay, ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മുടെ ബാറ്ററിയിൽ കണക്ട് ചെയ്തൊക്കെയാണ്.
ആ വണ്ടി ഇത് മൂന്നാമത്തെ പോകുന്ന ലഡാക്ക്.
അപ്പോൾ ശരി കേട്ടോ, will meet again. അടുത്ത അടുത്ത ആഴ്ച കാണാം. ഹായ്, ഹലോ, നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പോൾ മച്ചാന്മാരെ, ഞാനും സാക്കറും കൂടെ നമ്മുടെ ലായ്ക്കിൽ ഒരു സ്ഥലം വരെ പോവാണ്. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പെരുമ്പാവൂർ വഴിയാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കറക്റ്റുള്ള സ്ഥലം ഏതായിരുന്നു അളിയാ ഈ സ്ഥലം? ആ കൂത്താട്ടുകുളം. കൂത്താട്ടുകുളമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സമയം അഞ്ച് മണി. ഇപ്പോൾ നേരെ പോകുന്നത് നമ്മൾ മലപ്പുറത്തോട്ടാണ് പോകുന്നത് കേട്ടോ. എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാരേജിലേക്ക് മറ്റൊരു ഹിമാലയനൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു വണ്ടി ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഡീൽ ചെയ്ത് വണ്ടി സെറ്റ് ചെയ്ത് നമ്മൾ രണ്ടുപേരും രണ്ട് വണ്ടിയിലായിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരും കേട്ടോ. വന്നതിന് ശേഷം നമ്മുടെ ഗാരേജിലെത്തിയിട്ട് വണ്ടി കംപ്ലീറ്റ്ലി ഡിസ്മാൻഡിൽ ചെയ്ത് പൊളിച്ച് എല്ലാ വർക്കുകളൊക്കെ ചെയ്ത് ക്ലിയർ ആക്കി പുത്തൻ പുതിയ ഹിമാലയനാക്കി നമ്മുടെ പേജിലൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു രാത്രി തുടങ്ങുകയാണ്. രാത്രിയല്ല, വെളുപ്പിനെയായി, നേരം വെളുത്ത് തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. എന്തൊട്ടാ കിരീട സെറ്റപ്പ്. നമ്മളിപ്പോൾ അങ്ങനെ ദാ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുന്നിലെത്തി കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ലൊക്കേഷൻ തപ്പി നടക്കുക. നമ്മൾ കഴിഞ്ഞ തവണ മലപ്പുറത്തോട്ട് പോയ സമയത്ത് ഇവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് റെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. ആ ഇതാണ് ഹോട്ടൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി. അങ്ങനെ കഴിച്ച് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി ലൊക്കേഷനിലേക്ക് എഴുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം ഒരു ഒൻപതരയ്ക്ക് മുന്നേ അവിടെ എത്തുമെന്നാണ് നമ്മുടെ ഗൂഗിൾ അമ്മച്ചി കാണിക്കുന്നത്. ചേച്ചിയൊക്കെ മാറി, ചേച്ചിയൊക്കെ പ്രായമായി, ഗൂഗിൾ അമ്മച്ചിയായി. അപ്പം നേരെ അങ്ങോട്ട് പോവാന്നേ. അങ്ങനെ ഗൈസ് കുറേ നേരം ഇരുന്ന് ഉറങ്ങി നിന്നും നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബൈക്ക് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് വണ്ടി എടുക്കാൻ പോവാം. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളിതാ വീണ്ടും മലപ്പുറത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ബൈക്കിലിങ്ങനെ പോവേണം കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വന്ന ഡീലൊന്നും നടന്നില്ല. വണ്ടിക്ക് നമ്മൾ വിചാരിച്ചതിലധികം വർക്കുകൾ അത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞ പ്രൈസ് അതിൽ സെറ്റ് ആവാത്തതുകൊണ്ടും നമ്മൾ ഡീല് ക്യാൻസൽ ചെയ്തു. നമ്മൾ കൊടുത്ത അഡ്വാൻസ് പൈസ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതകളും കൂടുതലാണ്. അത് ഇനി എന്ന് തിരിച്ചു കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അടുത്ത് നമ്മൾ നമ്മളെ മറ്റൊരു ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോവാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തല്ലേ. അപ്പോൾ നല്ല ഉറക്കക്ഷീണമുണ്ട്. വഴിയിലൊക്കെ ഇരുന്ന് ഉറങ്ങിയിട്ടൊന്നും തൃപ്തിയില്ല. അപ്പോൾ നേരെ നമുക്ക് ആ പുള്ളിയുടെ വീട്ടിൽ പോയി അവിടെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ബാക്കി പരിപാടികളായിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എത്തി, വീട്ടിലല്ല, പുള്ളി വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബിഗ് ബ്രദർ. അസ്സലാമു അലൈക്കും, കൈഫലാൽ.
Guys, Linux.
Yes, all Rhinox. How's everything?
Oh, going on.
How is your Sulaimani? <laughs>
Work, work is going on stable.
Any help?
Small is no help and all, not related to us. We are building oven there, big one, in the center large.
Okay okay. അത് പുള്ളിയുടെ സുലൈമാനി. പുള്ളി എത്ര നമ്മളെ വണ്ടിയെ പോലെ ഏറെക്കുറെയൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ആ ഫ്രണ്ടിൻ്റെ ഒപ്പം നേരെ പുള്ളിയുടെ റൂമിലേക്ക് പോവാണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ stay. Hello, come on bro. Hi വാ. അപ്പം ഐ വാ. അപ്പം ഇതാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. Live camera, this is working right? Hi. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സാധനം കേട്ടോ, ക്രാങ്ക് വൺ എന്ന് പറഞ്ഞ നമ്മുടെ ബാറ്ററിയുടെ സ്മാർട്ട് ചാർജർ. ഇതെങ്ങനെയാണ് വർക്കാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം ഇതാ അകത്തുനിന്നൊരു പവർ സപ്ലൈ എടുത്തിട്ടുണ്ട്. പവർ സപ്ലൈ എടുത്തത് ഇവിടെ കണക്ട് ചെയ്ത് ഇതാണ് അതിൻ്റെ ആ ഒരു മൊഡ്യൂൾ വരുന്നത്. ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മുടെ ബാറ്ററിയിൽ കണക്ട് ചെയ്തൊക്കെയാണ് കേട്ടോ. ബാറ്ററിയുടെ നെഗറ്റീവിലായിട്ട് ഇതിൻ്റെ ബ്ലാക്കും പോസിറ്റീവിലേക്ക് ഇതിൻ്റെ റെഡും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര പെർസെൻറ്റേജാണ് നമ്മുടെ ബാറ്ററി ലൈഫ് എന്ന് ബാറ്ററി ലൈഫ് ബാറ്ററിക്ക് ലൈഫ് ഉള്ളതെന്ന് ഇതിൽ കാണിക്കും. ഇപ്പോൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ ബൈക്കിനുള്ളത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജിലോട്ട് ചാർജ് ആയിക്കൊണ്ടിരിക്കും. വിത്തിൻ വൺ അവർ അത് കംപ്ലീറ്റ് ആവും. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആയിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. ഇപ്പം നേരത്തെ ബാറ്ററി ഡൗൺ ആയ ഒരു ഇഷ്യൂ ഇതിൽ കാണിച്ചു, അതുകൊണ്ടാണ് ഞാനിതിപ്പം ചാർജ് ചെയ്യുന്നത്. ഈ ഒരു സാധനമൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ ബൈക്കിൽ കൊണ്ടു നടക്കുന്നതാണ്. ഫുള്ള് നമ്മുടെ ഷെഫിൻ്റെ കൂടെ താമസിച്ചിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. Anyway, see you soon.
But we didn't exchange the bike.
Yeah, sure. അപ്പം നമ്മളെ കൂടെ ഫാസിലും ഹിഷാമും എല്ലാവരും വന്നു. ഇനി നമ്മൾ അടുത്തൊരു ബൈക്ക് നോക്കാനായിട്ട് നമ്മൾ നേരെ എവിടെ പോകുന്നളിയാ? സ്ഥലപ്പേരെന്താണ്? സ്ഥലപ്പേരെന്തായിരുന്നു? ഏ അരിക്കോട്. അരിക്കോട് നമ്മൾ ഫാസിലിൻ്റെ വീടിൻ്റെ അടുത്താണ് ആ ഒരു വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഡീല് സെറ്റാവാത്തതിൽ ഭയങ്കര വിഷമം. അങ്ങനെ നമ്മൾ ഒരു ദിവസം സ്റ്റേ എടുത്ത് അടുത്തൊരു ബൈക്കും സെറ്റാക്കിയിട്ടാണ് പോകാൻ പോകുന്നത്. അത് കിട്ടുമായിരിക്കുമല്ലേ? കിട്ടുമായിരിക്കും, നോക്കാം. പോടാ. ഓക്കെ. അപ്പം ക്യാമറ ഓണാക്കിയപ്പോൾ എല്ലാവരും സ്റ്റഡിയായി. Okay, leaving.
Call me if you are coming.
Yeah, sure.
We'll see.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത ലൊക്കേഷനിൽ എത്താനായി. ഇരുപത്തി നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെയും നമ്മൾ പോയി നോക്കും ബൈക്കിൻ്റെ condition complete A to Z കാര്യങ്ങൾ നോക്കി ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ ഓരോ വണ്ടി എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഹിസ്റ്ററി ചെക്ക് ചെയ്യാനുള്ള സമയം ഉണ്ടാകത്തില്ല. ഏകദേശം ആറര മണിയായിട്ടുണ്ടാകും. ഷോറൂംസ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടെല്ലാം, അതായത് വണ്ടി എടുക്കുന്നതിന് മുന്നേ ആണ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാറ്. ഇതിപ്പോൾ പെട്ടെന്ന് വന്ന ഒരു ഡീലായതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ പോയി നോക്കുന്നത് കേട്ടോ. എല്ലാം നോക്കി നമുക്ക് ആക്സിഡൻറ്റ് ക്ലെയിം ആയാലും ബാക്കി റീപ്ലേസ്മെൻറ്റ്സ് ഇതെല്ലാം നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷമായിരിക്കും ഓരോ വണ്ടികളും നമ്മൾ എടുക്കുന്നത്. ഇതെല്ലാം എടുത്തതിന് ശേഷവും ഇപ്പോൾ റീസെൻ്റ്ലി ഷോറൂമിൽ കൊടുത്ത് സർവീസ് ചെയ്ത ബൈക്കാണെങ്കിൽ പോലും നമ്മൾ എൻ്റെ ഷോറൂമിൽ കൊണ്ടു കൊടുത്ത്, എൻ്റെ ഷോറൂമല്ല റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ കൊണ്ടു കൊടുത്ത് എല്ലാം ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് ഡയഗ്നോസ് ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഡീറ്റെയിൽഡ് ക്ലീനിങ്ങും പിന്നെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കി അതൊക്കെ ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുണമല്ല, വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് അത്രയും വിശ്വസിച്ച് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആ വരുന്ന ആൾ, അപ്പം നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമർ ഇതൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് വണ്ടി ഇഷ്ടപ്പെട്ടാന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതായത് വണ്ടി ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ കണ്ടീഷനിലായിരിക്കും ഓരോ ബൈക്ക് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളതും ഇനി സെയിൽ ചെയ്യാൻ പോകുന്നതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നടത്തുന്നത് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന് വണ്ടി വിൽക്കുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഷെയർ നമ്മൾ എടുക്കുന്നുണ്ടാവും. കാരണം നമ്മൾ ആ എടുക്കുന്ന എഫേർട്ട്, ഇപ്പം എന്തായാലും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ ലാഭവും നഷ്ടവും എല്ലാം ഉണ്ടാവും. ബട്ട് നമ്മൾ മാന്യമായിട്ടുള്ള നമുക്ക് നമ്മൾ എടുക്കുന്ന ആൾക്ക്, നമുക്ക്, നമ്മൾ കൊടുക്കുന്ന ആൾക്ക്, ഈ മൂന്ന് പേർക്കും ഇതുകൊണ്ട് യൂസ് ആവണം എന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യാറ് കേട്ടോ. അത് ഒന്നും ഹൈഡ് ചെയ്ത് വെച്ച് ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ എല്ലാം നേരിട്ട് ഇന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഞാൻ ഓരോ ഡീലും ക്ലോസ് ആക്കാറുള്ളൂ കേട്ടോ. വണ്ടിയുടെ പേരുൾപ്പെടെ മാറിയാണ് നമ്മൾ വണ്ടി എടുക്കുന്ന ആൾക്ക് നമ്മുടെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ കൈമാറുന്നത്. അതിന് പോലും അവർ ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. അപ്പം അത്രയും ജെന്യൂനായിട്ട് നിന്നാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറ്. ഇപ്പോൾ ഇതിനോടകം തന്നെ ഞാൻ നമ്മുടെ പേജിലിട്ട എല്ലാ ബൈക്കുകളും സെയിലായിട്ടുണ്ട്. അപ്പം ആ ഒരു ബൈക്ക് എടുത്ത ആൾക്കാർ ഇന്നേ വരെ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞതൊക്കെ നമുക്കറിയാമെന്നുള്ള രീതിയിലെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് എപ്പോഴും ഒരു പുതിയ ബൈക്ക് എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അതിൻ്റേതായ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുള്ളൂ. കാരണം അതങ്ങനെയാണ്, അങ്ങനെ ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ. ഇതൊരു ബിസിനസ് എന്നല്ല, ഇതൊരു നമുക്ക് ആ വണ്ടിയെടുത്തുള്ളൊരു പാഷൻ കാരണമാണ് ഈ ഒരു ഹിമാലയൻ മാത്രം നമ്മളെടുത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതായത് ഞാൻ ഈ ബൈക്കൊക്കെ സെയിൽ ചെയ്യുന്ന അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എച്ച് എം ജി എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്, ആ ഒരു പേജിൻ്റെ പേര് himalayan moosa garage. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഹിമാലയൻ യൂസ്ഡ് ഹിമാലയൻസ് അതിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ നമ്മുടെ ഗരേജിൽ തന്നെ ഡീറ്റെയിൽഡ് ക്ലീനിങ് ഹിമാലയൻ്റെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോസ്റ്റ് ഞാൻ ചാർജ് ആക്കുന്നത് ടെൻ തൗസൻഡ് റുപ്പീസാണ്. ആ ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൽ എന്ത് റീപ്ലേസ്മെൻറ്റ്സ് ഉണ്ടെങ്കിലും അത് ചെയ്യുന്നതിൻ്റെ ലേബർ കോസ്റ്റും കൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സ്പെയേഴ്സ് ഈ പറഞ്ഞ റീപ്ലേസ് ചെയ്യേണ്ട അക്സറീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടി വരും. ബാക്കി വണ്ടി ഞാൻ സെയിൽ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ആ ഒരു വണ്ടി എത്തിക്കുമ്പോൾ പുത്തൻ പുതിയതായിട്ടായിരിക്കും എത്തിക്കുന്നത്. ഈവൻ എല്ലാ ഗ്രീസിങ്ങും, അതായത് ബെയറിങ്സ്, നമ്മുടെ സിങ്ങാമ്, രണ്ട് സസ്പെൻഷൻ, ഈ പറഞ്ഞ wheel bay wheel balancing, wheel bearing എല്ലാം പ്രോപ്പറായിട്ടുള്ള ഗ്രീസിംഗ് ഒക്കെ ചെയ്താണ് ഈ ഒരു ഡീറ്റെയിൽഡ് ക്ലീനിങ് ചെയ്ത് നമുക്ക് കസ്റ്റമറിന് വണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നിങ്ങളുടെ ബൈക്കിന് ഡീറ്റെയിൽഡ് ക്ലീനിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ just contact me, only for Himalayan. Okay. Hello, ആരാന്നോ നിങ്ങളാരാ? ഞാൻ ഞാനിവിടെ ഉള്ളേ ഹെലികോപ്റ്ററിൽ. ആ ഹെലികോപ്റ്ററിൽ നിന്നല്ല, ആ പോകുമ്പോൾ വീഡിയോ എടുക്കലുണ്ട്. പേര് കണ്ടുപിടിക്ക്. പേര് himalayan Moosa, Himalayan Moosa. Okay. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ബൈക്ക് ഇവിടെ ഡീലായിരിക്കുകയാണ് കേട്ടോ. ഒൻപതര മണിയായി. ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്ന ഒരു രീതിയിലായിരിക്കില്ല വണ്ടി നമ്മുടെ പേജിൽ സെയിലിൽ വരുമ്പോൾ. എല്ലാ കാര്യങ്ങളിലും മാറ്റമില്ല. കുറച്ച് കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യാനുണ്ട്. ആ വർക്കുകളെല്ലാം ചെയ്ത് ഫുൾ സർവീസോട് കൂടി ഫുൾ ഹിസ്റ്ററിയോട് കൂടിയായിരിക്കും ഈ ഒരു വണ്ടി നമ്മൾ ഗാരേജിൽ സെയിലിനെത്തിക്കുന്നത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പം ഇനി ഈ ഒരു ബൈക്ക് എടുത്തിട്ട് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകണം. ഇന്ന് അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബൈക്കൊക്കെ എടുത്തിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് ചിലപ്പോൾ നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷെഫിൻ്റെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിഷാലിൻ്റെ എടപ്പാളിൽ അവിടെ ഏതെങ്കിലും ഒരു റൂം എടുത്ത് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പോകാനാണ് കേട്ടോ നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ സമയം ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട്. നമ്മളിപ്പം കറൻ്റ്ലി എടപ്പാളിനുള്ള എടപ്പാൾ ഒരിടത്ത് സ്റ്റേ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. മിഷാലിൻ്റെ വീട്ടിൽ പോയില്ല, ഇന്നിപ്പോൾ ദാ ഇവിടെ ഒരു റൂം എടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. ഐവാ ടൂറിസ്റ്റ് ഹോമിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ റൂം എടുത്തിട്ട് നേരെ ഒന്ന് കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കണം. എന്നിട്ട് നാളെ പുലർച്ചെ ഇവിടേക്കൊന്ന് റൗണ്ട് ചെയ്ത് നാളെ വൈകിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മളെ സ്റ്റേ ആട്ടോ. റൂം ഇവിടെയാണ്. അപ്പോൾ ഒന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം. അപ്പം ഇനി നാളെ രാവിലെ കാണാം. അപ്പോൾ ഗൈസ്, ദാ പിറ്റേ ദിവസം രാവിലെ, രാവിലെ അല്ല കേട്ടാ, ഉച്ചയ്ക്ക് ഒരു മണിയായി. നമ്മളിതാ ഇറങ്ങി ഫുഡ് കഴിക്കാൻ പോവാണ്. റൂമിൽ നിന്ന് ഫ്രഷായിട്ട് നമ്മുടെ മിഷാൽ അവൻ്റെ ഒലയായിട്ട് ഇതോ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത നമ്മുടെ ആ ഒരു ബൈക്ക് കേട്ടോ. ഈ ബൈക്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് ഷോറൂം കണ്ടീഷൻ ആക്കാനുണ്ട്. അതൊക്കെ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ബൈക്കുമായിട്ട് ഇതാ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മിഷാലിൻ്റെ ഒപ്പം പോയിട്ട് ഇന്നൊരു സ്പെഷ്യൽ ഊണ് കഴിക്കാനാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഏതൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് അവൻ പറഞ്ഞു. ഞാൻ ഇതുവരെ എടപ്പാൾ വന്നിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടില്ല. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി ഇന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ ഇതാണ് മിഷാൽ പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ ഐലൻഡ് എന്നാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം ഇത് അനി ഐനിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. കൊള്ളാം, അടിപൊളി. ആരാ കറുത്തത്?
ഇത് കോലാൻ, കരിമീൻ, മണ്ണൻ.
ചെമ്പല്ലി, ആവോലി. ഗൈസ്, അങ്ങനെ സമയം എട്ട് മണിയായിരിക്കുകയാണ്. ഇതാ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എടപ്പാളിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് കിടന്നുറങ്ങി, വീണ്ടും എണീറ്റു, വീണ്ടും കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, വീണ്ടും നമ്മൾ ഇതാ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ് തിരിച്ച് നാട്ടിലേക്ക്. ഇന്നിപ്പോൾ പോകുന്നത് നമ്മൾ റാന്നി വഴിയാണ് കേട്ടോ പോകുന്നത്. എപ്പോഴും എവിടെ നിന്ന് റിട്ടേൺ ഉള്ള വഴി നമ്മൾ സെലക്ട് ചെയ്യാറ് റാന്നിയാണ്. കാരണം ആ റൂട്ട് അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ പറ്റും, വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് നല്ല വിശാലമായ പുത്തൻ റോഡിലൂടെ നമുക്ക് റൈഡ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു കുഞ്ഞു ഡീതടെ വ്ളോഗ് വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കാൻ പോവാണ്. നമ്മൾ ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് കോഴിക്കോട് പോയി, ആദ്യം മലപ്പുറത്ത് പോയി, പിന്നെ കോഴിക്കോട് പോയി ഡീല് സെറ്റാവാഞ്ഞിട്ട് മൂന്നാമത്തെ വണ്ടി നോക്കി മൂന്നാമത്തെ വണ്ടി സെറ്റാക്കിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. വീടെത്താനായിട്ട് ഇനി ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളൂ. ഇപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞ് പോവാണ്. സമയം രണ്ട് അൻപത്തി അഞ്ചായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂന്നാമത്തെ ദിവസമാണ് തിരിച്ച് വീട്ടിലോട്ട് എത്തുന്നത് കേട്ടോ. അത്രത്തോളം റിസ്ക് എടുത്ത് കറങ്ങി തിരിഞ്ഞ് ഓരോ കാര്യങ്ങളും നോക്കിയാണ് ഓരോ വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു സെയിലിൻ്റെ പേജും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Himalayan Moosa garage H M G എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പേജ് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ സെയിൽ പേജിൽ നമ്മുടെ ഹിമാലയൻ മൂസ ഗരേജിൻ്റെ പേജിൽ തന്നെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഹിമാലയൻ നിങ്ങൾക്ക് വാങ്ങാനാണെങ്കിലും കൊടുക്കാനാണെങ്കിലും you can contact me. പിന്നെ മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവർക്കും പിന്നെ എല്ലാ മച്ചന്മാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ it's me your Himalayan Moosa signing off. Bye.
ഫൈനലി നാലഞ്ചിന് വീടെത്തി കേട്ടോ. ഇനി ഗേറ്റ് തുറന്ന് അകത്തെത്തണം.